Keralam ഏറെക്കാലമായി കാത്തിരിക്കുന്ന, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പദ്ധതിയാണ് AIIMS, All India Institute of Medical Science. പക്ഷേ കേരളത്തിന് ഇതുവരെയും അനുവദിച്ചില്ല. ഈ ബജറ്റിലെങ്കിലും പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ ആ പ്രതീക്ഷയും അസ്ഥാനത്തായി. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിന് എയിംസ് അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ എയിംസ് ഇല്ലാത്ത ഒരേയൊരു സംസ്ഥാനം അത് കേരളമായി മാറിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതിനകം തന്നെ എയിംസ് അനുവദിച്ചു കഴിഞ്ഞു കേന്ദ്ര സർക്കാർ. എന്തുകൊണ്ടാണ് കേരളത്തോട് മാത്രം ഈ അവഗണന എന്ന് മനസ്സിലാകുന്നില്ല. നേരത്തെ കേന്ദ്ര സർക്കാർ പറഞ്ഞത് സ്ഥലം ഏറ്റെടുത്ത് നൽകിയിട്ടില്ല എന്നാണ്. അതും പരിഹരിച്ചു കഴിഞ്ഞു. ഒന്നാം പിണറായി സർക്കാർ സ്ഥലം ഏറ്റെടുത്തു, ഏത് നിമിഷവും കേന്ദ്ര സർക്കാരിന് കൈമാറാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഔദ്യോഗികമായി തന്നെ കേന്ദ്ര ആരോഗ്യ വകുപ്പിനെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബജറ്റിൽ പ്രഖ്യാപനമുണ്ടാകും എന്നാണ് കരുതിയത്. ബജറ്റിന് മുമ്പ് സംസ്ഥാന ധനകാര്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടിരുന്നു. അപ്പോൾ എയിംസ് വേണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. എയിംസ് അനുവദിക്കുന്നതിൽ തടസ്സമില്ല എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത് എന്നാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ പിന്നീട് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തത്. അതുകൊണ്ട് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു ഇത്തവണ എയിംസ് അനുവദിക്കും എന്ന്. അതുമാത്രമല്ല, കേരളത്തിൽ BJPക്ക് ഒരു മുന്നേറ്റമുണ്ടായ സമയവും കൂടിയാണ്. ഒരു MPയെ ചരിത്രത്തിൽ ആദ്യമായി BJPക്ക് കേരളത്തിൽ നിന്ന് ലഭിച്ചു. കേരളത്തിൽ ലോക്സഭയിലേക്ക് താമര വിരിഞ്ഞു. ഇതെല്ലാം കണക്കിലെടുത്ത് കേരളത്തോട് അനുകമ്പാപൂർവമായ സമീപനമുണ്ടാകും എന്ന പ്രതീക്ഷ സംസ്ഥാനത്തെ എല്ലാ ജനങ്ങൾക്കും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം തകർത്ത് എറിഞ്ഞു കേന്ദ്ര സർക്കാർ, BJP സർക്കാർ. ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ കേരളത്തെക്കുറിച്ച് ഒരു പരാമർശം പോലുമില്ല. കേരളം എന്ന വാക്ക് പോലും എവിടെയും പരാമർശിക്കുന്നില്ല എന്ന ദുരന്തമാണ് നമ്മുടെ മുന്നിൽ ഉണ്ടായത്. ഇത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പറയേണ്ടത് BJP നേതൃത്വമാണ്. എയിംസിന്റെ കാര്യം മാത്രം നോക്കിയാൽ നമുക്കറിയാം, കേരളത്തിൽ എയിംസ് വരും എന്ന പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ കേന്ദ്രമന്ത്രിയായ suresh gopi പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിപ്പോൾ ഓർക്കേണ്ടതുണ്ട്. ആരാണ് എയിംസ് തടഞ്ഞത് എന്നതിനുള്ള ഉത്തരം ചിലപ്പോൾ അതിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം പറഞ്ഞത് എയിംസ് കേരളത്തിന് അനുവദിക്കണം, ഒരു സംശയമില്ല, കേരളത്തിന് അനുവദിക്കേണ്ടത് തന്നെയാണ്, അത് കേരളത്തിന് ലഭിക്കും, പക്ഷെ കോഴിക്കോട്ട് നടക്കില്ല എന്നാണ്. കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്ത് കേന്ദ്രത്തിന് കൈമാറാൻ തയ്യാറായി നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ കോഴിക്കോട് എയിംസ് നൽകില്ല, അനുവദിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞത് കേന്ദ്രമന്ത്രിയായ, കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയാണ്, നടൻ സുരേഷ് ഗോപിയാണ്. അദ്ദേഹം മറ്റൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. മുഖ്യമന്ത്രിയോട് മറ്റൊരു സ്ഥലം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സ്ഥലം റിയൽ എസ്റ്റേറ്റിനൊക്കെ താല്പര്യമുള്ള സ്ഥലമാണ്, ടൂറിസത്തിന് താല്പര്യമുള്ള സ്ഥലമാണ്, അവിടെ റിയൽ എസ്റ്റേറ്റ് കച്ചവടം നന്നായി നടക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലം കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ആ സ്ഥലം ഏറ്റെടുത്ത് നൽകിയാൽ അത് സമ്മതിച്ചാൽ എയിംസ് അനുവദിക്കും എന്നാണ് suresh gopi പറഞ്ഞത്. എന്ന് വെച്ചാൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ നീക്കമായിരുന്നോ ഇത് എന്ന ചോദ്യം അപ്പോൾ തന്നെ ഉയർന്നതാണ്. പിന്നീട് അത് സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം നൽകാൻ suresh gopi തയ്യാറായില്ല. നിരവധി തവണ മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു സുരേഷ് ഗോപിയോട് ഏതാണ് ആ സ്ഥലം എന്ന്. ആ സ്ഥലം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് suresh gopi ചെയ്തത്. എന്ന് വെച്ചാൽ കോഴിക്കോട് ഇത്തവണ എയിംസ് അനുവദിക്കുന്നതിന് ഏറ്റവും കൂടുതൽ തടസ്സം നിന്നത് ചിലപ്പോൾ suresh gopi ആയിരിക്കുമോ എന്ന സംശയമാണ് ഇവിടെ ഉയർന്നത്. അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തവണ എയിംസിന്റെ പ്രഖ്യാപനം ഉണ്ടാകാതിരുന്നത് എന്ന ചോദ്യമാണ് ഉയർന്നത്. നേരത്തെ എന്തായിരുന്നു തടസ്സം? സ്ഥലമായിരുന്നു തടസ്സം. സ്ഥലം ഏറ്റെടുത്ത് നൽകിയില്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് ആവർത്തിച്ച് സംസ്ഥാനത്തോട് പറഞ്ഞത്. സംസ്ഥാനം ഈ ആവശ്യം എപ്പോഴും കേന്ദ്ര സർക്കാർ മുന്നിൽ വെക്കുമ്പോഴും കേന്ദ്ര സർക്കാർ പറയുന്ന കാര്യം സ്ഥലം എവിടെ, സ്ഥലം എവിടെ എന്നായിരുന്നു. അതിനുള്ള ഉത്തരം ഒന്നാം പിണറായി സർക്കാർ കണ്ടു. ആ സ്ഥലത്ത് സ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് BJP നേതൃത്വം കരുതുന്നത് എന്നാണ് suresh gopi പരസ്യമായി പറഞ്ഞത്. സംസ്ഥാന BJP നേതൃത്വത്തിന്റെ ഒരു നിലപാടാണോ അത്? അതല്ലെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ മാത്രം നിലപാടാണോ? suresh gopi മാത്രമാണോ അതിന് ഉടക്ക് വെച്ചത്? തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സുരേഷ് ഗോപിയാണ് മറുപടി പറയേണ്ടത്. suresh gopi kerala ത്തിൽ വന്നാൽ kerala ത്തിലെ മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിക്കണം, എന്തു പറ്റി എയിംസിന് എന്ന്, എന്തുകൊണ്ടാണ് എയിംസ് കേരളത്തിന് അനുവദിക്കാതിരുന്നത് എന്ന്. അദ്ദേഹം പറയട്ടെ, കോഴിക്കോട് സ്ഥലം ഏറ്റെടുത്ത് നൽകിയിട്ടുണ്ട്, പക്ഷേ അവിടെ സ്ഥാപിക്കാൻ കഴിയില്ല, വേറൊരു സ്ഥലം കണ്ടെത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലം കണ്ടെത്തിയില്ല, ആ ജില്ലയിൽ സ്ഥലം കണ്ടെത്തിയില്ല. അത് ഏത് ജില്ലയാണ്, ഏതാണ് ആ സ്ഥലം, സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ള സ്ഥലം ഏതാണ്, അത് പറയാൻ suresh gopi തയ്യാറാകണം. അതല്ലെങ്കിൽ എയിംസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥ വരും. സുരേഷ് ഗോപിയുടെ മനസ്സിൽ എന്തോ ചിലതുണ്ട്. suresh gopi എവിടെയോ സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. അതിന് പിറകിൽ എന്താണ് എന്നറിയണമെങ്കിൽ സ്ഥലം ഏതാണ് എന്ന് പറഞ്ഞാലേ അറിയാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ എന്താണ് സുരേഷ് ഗോപിയുടെ മനസ്സിലെന്ന് പറയാൻ കഴിയില്ല. സ്ഥലം ഏതാണ് എന്ന് suresh gopi പരസ്യമായി പറയുന്നുമില്ല. മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് suresh gopi പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ആ സ്ഥലം ഏതാണ് എന്ന് പറയണം. suresh gopi പറഞ്ഞ സ്ഥലം അത് ഏതാണ് എന്ന് പറയണം. അങ്ങനെ kerala ത്തിൽ ഇത് സംബന്ധിച്ച് ഒരു ചർച്ച നടക്കട്ടെ, ഏതാണ് അനുയോജ്യമായ സ്ഥലമെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അങ്ങനെ റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിന് വേണ്ടിയിട്ടാണോ suresh gopi ഈ കോഴിക്കോട് വേണ്ട എന്ന് പറയുന്നത് എന്ന ചോദ്യം ഉയരട്ടെ. എന്തിനാണ് കോഴിക്കോട് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമുണ്ട്. കോഴിക്കോട് ആരോഗ്യപരമായി പിന്നോക്കം നിൽക്കുന്ന, കോഴിക്കോട് മാത്രമല്ല, കോഴിക്കോട് ജില്ലയല്ല, മലബാർ മൊത്തത്തിൽ ആരോഗ്യ രംഗത്ത് പിന്നോക്കം നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് എയിംസ് വരണമെന്ന ആവശ്യം ഉയർന്നു വരികയും അതിനോട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യോജിക്കുകയും ചെയ്തത്. congress ഉം യോജിച്ചിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇരു മുന്നണികളിലെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനോട് യോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. BJP പരസ്യമായി ഇതുവരെയും അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ suresh gopi പറഞ്ഞിട്ടുണ്ട് കോഴിക്കോട് നടക്കില്ല എന്ന്, മറ്റൊരു സ്ഥലത്ത് സ്ഥാപിക്കണമെന്ന്, ആ സ്ഥലം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് എന്ന്. എന്ന് വെച്ചാൽ കോഴിക്കോട് എയിംസ് വരുന്നതിന് ഇത്തവണ എല്ലാ സാഹചര്യവും അനുകൂലമായി ഇരുന്ന ഘട്ടത്തിൽ ഇത്തവണ പാരവെച്ചത് suresh gopi തന്നെയാണോ എന്ന സംശയമാണ് ഉയരുന്നത്. അതിന് മറുപടി പറയേണ്ടത് സുരേഷ് ഗോപിയാണ്. suresh gopi പറഞ്ഞ സ്ഥലം ഏതാണ് എന്ന് വെളിപ്പെടുത്താൻ മുഖ്യമന്ത്രി തയ്യാറാവുകയും വേണം. അങ്ങനെ എന്താണ് സംഭവിച്ചത് എന്ന് ജനങ്ങൾക്ക് അറിയണം. ജനങ്ങൾ അത് മനസ്സിലാക്കട്ടെ, ആരാണ് ഈ എയിംസ് കേരളത്തിന് ലഭിക്കുന്നതിന് ഉടക്ക് വെക്കുന്നത്, പാര വെക്കുന്നത് എന്ന്. കേരളത്തിൽ ആദ്യമായാണ് BJP സ്ഥാനാർത്ഥി ജയിച്ചു പോകുന്നത് പാർലമെന്റിലേക്ക്. അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയുമാക്കി BJP സർക്കാർ, BJP നേതൃത്വം. എന്നിട്ട് കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ ലഭിക്കുന്നതിന് പാരവെക്കുന്ന അവസ്ഥയിലേക്ക് suresh gopi മാറിയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യം എന്താണ് എന്ന് നാടറിയണം, കേരളം അറിയണം. അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് പുറത്തു വരട്ടെ. അതിനുള്ള ശ്രമങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകണം. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് പുറത്തു പറയാൻ, തുറന്നു പറയാൻ തയ്യാറാകണം.